കേക്ക് നിർമ്മാണ രംഗത്ത് രാജാക്കന്മാർ എന്നറിയപ്പെടുന്ന ലാലാലാൻഡിന്റെ ആറാമത് ഔട്ട്ലെറ്റ് കൂത്താട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. MC റോഡിൽ കൂത്താട്ടുകുളം വലിയകുളങ്ങര ടവേഴ്സിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ vice chairman Sunny Kuriakose, ward councillor Jiji Shanavas, Valiyakulangara Group of Business Managing Director Doctor Siju Jose, Koothattukulam Merchants Association President Markose Joy, La La Land managing പാർട്ണർമാരായ വിനീഷ് S നായരും അഖിൽ എസ് നായരും കുടുംബാംഗങ്ങളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കൂത്താട്ടുകുളം മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയിൽ നിന്നും ഡോക്ടർ സിജു വി ജോസ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. സ്ഥാപനത്തിന്റെ ഇന്റീരിയർ കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്ത തൊടുപുഴ ഗോകുലം ആർക്കിടെക്ട്സ് ആൻഡ് ഇന്റീരിയേഴ്സ് ഉടമ ഗോകുൽ ജയചന്ദ്രൻ സ്ഥാപന ഉടമകൾക്ക് താക്കോൽ കൈമാറി. തൊടുപുഴ, വാഴക്കുളം, മൂവാറ്റുപുഴ, വെങ്ങല്ലൂർ, പേഴയ്ക്കാപ്പിള്ളി എന്നിവിടങ്ങളിലാണ് ലാലാലാൻഡിന്റെ മറ്റു ബ്രാഞ്ചുകൾ. കേക്ക് നിർമ്മാണ രംഗത്ത് എന്നും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന ലാലാലാൻഡിൽ 200-ലധികം ഫ്ലേവേഴ്സിലുള്ള കേക്കുകളാണുള്ളത്. ഇതിനു പുറമെ ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം കസ്റ്റമൈസ്ഡ് കേക്കുകളും ഉണ്ടാക്കി നൽകും. ഓർഡർ അനുസരിച്ചാണ് ലാലാലാൻഡിൽ കേക്കുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രഷ് കേക്കുകൾ ലഭിക്കുന്നു എന്നതിനൊപ്പം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ഇതുതന്നെയാണ് ലാലാലാൻഡിനെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. രുചിയേറും കേക്കുകൾക്ക് പുറമെ വിവിധ വെറൈറ്റിയിലുള്ള ഷേക്കുകൾ, ice cream, falooda, mocktail, smoothies, fresh juice എന്നിവയും ഇവിടെ ലഭ്യമാണ്.
La La Land കേക്ക് ഷോപ്പിന്റെ ആറാമത് ഔട്ട്ലെറ്റ് കൂത്താട്ടുകുളത്ത് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. സ്വാദേറിയാൽ സന്തോഷം കൂടും എന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഘോഷവേളകൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് തരത്തിലുള്ള കേക്കുകളും ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ 200-ൽ പരം വെറൈറ്റി ഫ്ലേവറുകളിലുള്ള കേക്കുകൾ ഞങ്ങൾ ഇവിടെ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ പരിചയത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ഞങ്ങളെ ധൈര്യമായിട്ട് റെഫർ ചെയ്യാം. കേക്കുകളെല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ ഡെയിലി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഏറ്റവും ഫ്രഷായിട്ടാണ് നമ്മൾ കേക്ക് കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡ്ഡിങ് അങ്ങനെയുള്ള ഫങ്ഷൻ അത്യാവശ്യം കുറച്ച് പേര് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഷോപ്പിൽ തന്നെ ഒരു കേക്ക് കട്ടിങ്ങിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൂത്താട്ടുകുളം നിവാസികളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉദ്ഘാടന വിവരമറിഞ്ഞ് നിരവധി ആളുകളാണ് സ്ഥാപനത്തിലെത്തിയത്. ഉപഭോക്താക്കളിൽ നിന്നും മികച്ച അഭിപ്രായങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്.
La La Land പുതിയൊരു കേക്കിന്റെ ഔട്ട്ലെറ്റ് നമ്മുടെ കൂത്താട്ടുകുളത്ത് തുടങ്ങിയിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന, എല്ലാവർക്കും വന്ന് ഫാമിലിക്കൊക്കെ വന്ന് കേക്കുകൾ മേടിക്കാനും ഒക്കെയുള്ള ഏറ്റവും നല്ല നൂതന സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ കേക്കിന്റെ ഗുണഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇവിടെ അഞ്ചാറ് യൂണിറ്റുകളിലൊക്കെ ഇതിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. മായം ചേരാത്ത കേക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നതെല്ലാം. നമുക്ക് വയറിന് അസുഖം വരാത്തതൊക്കെയുള്ള സൂപ്പറായിട്ടുള്ള കേക്കുകളാണ്. വിവിധ ടേസ്റ്റുകളിൽ ഒക്കെ പിള്ളേർക്കൊക്കെ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള കേക്കുകളാണ് La La Land ഉപയോഗിക്കുന്നത്.
എല്ലായിടത്തും La La Land ലേക്ക് ദൂരെ പോയി ഓർഡർ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഇപ്പോൾ കൂത്താട്ടുകുളംകാർക്ക് എല്ലാവർക്കും തൊട്ടടുത്ത് തന്നെ, അതും കൂത്താട്ടുകുളത്തിന്റെ ഏറ്റവും ഹിഡൻ അല്ലെങ്കിൽ എന്താ ഏറ്റവും പ്രസ്റ്റീജിയസ് സ്പോട്ടായിട്ടുള്ള കൂത്താട്ടുകുളത്തിന്റെ വി സിനിമാസ് വലിയകുളങ്ങര ടവേഴ്സിൽ തന്നെയാണ് La La Land തുടങ്ങിയത്. വളരെയധികം സന്തോഷമുണ്ട്.
കേക്കുകളുടെ രാജാക്കന്മാരായ La La Land ഇന്ന് കൂത്താട്ടുകുളത്ത് അവരുടെ ഏറ്റവും പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ്. കസ്റ്റമൈസ്ഡ് കേക്കുകളുടെയും ഫ്രഷ് ക്രീമുകളുടെയും ഏറ്റവും വിപുലമായ ഒരു ശേഖരമാണ് ഇന്ന് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തൊടുപുഴയിലും അതുപോലെ തന്നെ പേഴയ്ക്കാപ്പള്ളിയിലും വാഴക്കുളത്തും മൂവാറ്റുപുഴയിലും ഒക്കെയായി ഇന്ന് ആറാമത്തെ ഷോറൂമാണ് La La Land ഇവിടെ കൂത്താട്ടുകുളത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്.
ഉദ്ഘാടനത്തിനെത്തിയ വിശിഷ്ട അതിഥികളും സ്ഥാപനത്തിന് ആശംസകൾ നേർന്നു.
വളരുന്ന കൂത്താട്ടുകുളത്തിൻ്റെ വ്യാപാര മേഖലയിലേക്ക് ഒരു പുതിയ സംരംഭം കടന്നു വന്നിരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഏറ്റവും വേണ്ട ഒരു സ്ഥാപനമാണിത്. നമുക്കറിയാം, ഇതിനു മുൻപ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഒന്ന് രണ്ടെണ്ണം കൂത്താട്ടുകുളത്തുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് പോകുന്നു. ഇവിടെ ഇപ്പോൾ നമ്മുടെ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു സ്ഥാപനം എന്ന നിലയ്ക്ക് നല്ല ഒരു തിരക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഡോക്ടർ ഇവിടെയുണ്ട്. ഡോക്ടറെ ഒരു സേവനം കൂടി ഇവിടെ ലഭ്യമാകുന്നുണ്ട് നമുക്ക്. നല്ല ഒരു വ്യാപാര സ്ഥാപനമെന്ന പേര് കേട്ട ഇപ്പോൾ ആറാമത്തെ ഔട്ട്ലെറ്റാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അഞ്ചെണ്ണം നല്ല രീതിയിൽ പോകുന്നുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കൂത്താട്ടുകുളത്തിൻ്റെ എല്ലാവിധ സഹകരണങ്ങൾ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ന്യൂ ജനറേഷനെ കൂടുതലായി ഇങ്ങോട്ട് ആകർഷിക്കുന്ന ഒരു കേന്ദ്രമായി നമ്മുടെ ഈ പ്രദേശം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ വി സിനിമകൾ ഇവിടെയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും ഈ പ്രദേശത്തേക്ക് വലിയ രൂപത്തിലുള്ള ഒരു ഡെവലപ്മെൻറ്റും നമ്മുടെ കൂത്താട്ടുകുളത്തെ വ്യാപാര മേഖലയിൽ ഒരു ഉണർവും നൽകുന്ന നമുക്കെല്ലാവർക്കും ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഈ സ്ഥാപനം ഏറ്റവും നല്ല രൂപത്തിൽ വിജയത്തിലെത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ആശംസ.
നമുക്കറിയാം, നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ വികസനം എന്ന് പറയുന്ന നാൾക്ക് നാൾ ഉയർന്നുയർന്നു വരികയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി La La Land ഇന്റെ ആറാമത്തെ ഒരു ഷോപ്പാണ് ഇന്നിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഈ ഷോപ്പ് ഒരു വൻ വിജയമായി മാറട്ടെ. ഇവരുടെ ആറാമത്തെ ഷോപ്പും നമ്മുടെ ഒരു വികസനത്തിന്റെ കാഴ്ചപ്പാടോടുകൂടിയാണ് അവരിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇനിയും ഇവർക്ക് ഇതുപോലെയുള്ള ഷോപ്പുകൾ തുടങ്ങാൻ സാധിക്കട്ടെ.
നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ ക്രൗഡ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. യങ്സ്റ്റേഴ്സ് എല്ലാം പുറ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെയൊക്കെ ഇവിടെ പിടിച്ചു നിർത്താൻ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ നമുക്ക് വളരെ ആവശ്യമാണ്. കാരണം നൈറ്റ് ലൈഫ് അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു ന്യൂജൻ സ്റ്റൈൽ എന്ന് പറയുന്നത് നമുക്കറിയാം. അപ്പോൾ യങ്സ്റ്റേഴ്സിനെ പിടിച്ചു നിർത്തുവാനായിട്ട് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ വളരെ അത്യാവശ്യമാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.